ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതിയുടെ അമ്മ കൃഷ്ണമംഗലത്തിരുന്ന് സംസാരിക്കുകയാണ്. ബാലൻ്റെ വീട്ടിലെ മൂന്ന് ആമക്കളുണ്ടെങ്കിലും അതിൽ നല്ല രീതിയിൽ കല്യാണം നടത്താൻ പോകുന്നത് ഇപ്പോൾ ആനന്ദിൻ്റെ ആണല്ലോ. അതുകൊണ്ട് തന്നെ ആദ്യത്തെ കല്യാണം ആയതുകൊണ്ട് നല്ല ഗംഭീരമായിട്ടായിരിക്കും ആഘോഷിക്കണമെന്ന് പറയാം. ഇത് കേട്ടിട്ട് രാജശ്രീ പറയുന്നുണ്ട്, ഓ പിന്നെ ആഘോഷിച്ചുവിടാത്ത എന്താ, ഇവിടുത്തെ പണമല്ലേ കട്ടുകൊണ്ട് പോയിരിക്കണത്, മോഷ്ടിച്ചെടുത്ത് വെച്ചിരിക്കണ പണം കയ്യിലുണ്ടല്ലോ, അതെടുത്ത് വെച്ച് എത്ര വേണമെങ്കിലും ചിലവാക്കാന്നേ ഉള്ളൂ, കണ്ടവൻ്റെ കാശെടുത്ത് ചിലവാക്കാൻ വേണ്ടിയിട്ട് അവനൊക്കെ ഒരു ഉളുപ്പും ഇല്ലല്ലോ എന്ന് ഇങ്ങനെ രാജശ്രീ പറയുമ്പോൾ നന്ദനയ്ക്ക് ദേഷ്യം വരിക കേട്ടോ. അപ്പം നന്ദന പറയണ, രാജശ്രീ നീ ആവശ്യമില്ലാത്ത സംസാരമൊന്നും ഇവിടെ നിർത്തിക്കോട്ടോ, നീ അങ്ങനെയൊന്നും പറയരുത്. അവർക്കിപ്പം ഇവിടുത്തെ കാശുണ്ടായിട്ടല്ല അവർക്ക് നടത്താൻ പറ്റുന്നത്, ബാലൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് വെച്ച് നല്ല രീതിയിൽ അവർ നടത്തും. പിന്നെ ഇവിടുന്ന് കട്ടോണ്ട് പോയി കട്ടോണ്ട് പോയി എന്നുള്ള വാക്ക് നീ പറയരുത്, അത് മിത്രയ്ക്ക് അവകാശം ഉൾപ്പെട്ടത് തന്നെയാണ് മിത്ര കൊണ്ടുപോയെന്ന് പറയുമ്പോൾ, ഓ അത് ശരി, ഇപ്പം അങ്ങനെയായല്ലേ, അപ്പോൾ എൻ്റെ മോൻ്റെ ഭാവി തകർത്തതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല. എന്ത് കാര്യമായിട്ടാണ് പറയണത് മിത്രയ്ക്ക് അവകാശപ്പെട്ടതെന്ന്. മിത്രയ്ക്ക് അവകാശപ്പെട്ടതാണെങ്കിലേ അത് നിങ്ങൾ മാത്രം ഉണ്ടാക്കി കൊടുക്കണം, ഞങ്ങളും കൂടെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് അവൾ അടിച്ചുകൊണ്ട് പോയെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അമ്മ ഇടപെടുക കേട്ടോ. അപ്പോൾ അമ്മ പറയണ്ട, മതി മതി നിർത്ത്, നിങ്ങൾ രണ്ടുപേരും നിർത്തിക്കോ, എത്ര സ്നേഹത്തോടെ കഴിഞ്ഞു പോയതാ ഈ കുടുംബം, മരുമക്കളാണെന്നുള്ള ഒരു വേർതിരിവ് എനിക്കുമില്ല, നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒരു ഇതുമില്ല, സഹോദരിമാരെ പോലെ സ്നേഹത്തോടെ ഒക്കെ പൊക്കോണ്ടിരുന്നതല്ലേ, എത്ര പെട്ടെന്നാണ് ഇവിടെ ഇങ്ങനെയൊക്കെ മാറിയത്. അതുകൊണ്ട് ഇനിയും അങ്ങോട്ട് തന്നെ പോണം മക്കളെ, നിങ്ങളിങ്ങനെ വഴക്ക് കൂടരുതേ, ഒത്തൊരുമയോട് നിന്നാൽ മാത്രമേ കൃഷ്ണമംഗലം ഉള്ളൂ, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ഇവിടെ അടിച്ചു പിരിഞ്ഞെന്നൊക്കെ നാട്ടുകാരറിഞ്ഞാലേ ആകെ നാണക്കേട, അതോടെ കൃഷ്ണമംഗലം തന്നെ തകർന്നു പോവും, അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അപ്പോൾ രാജശ്രീ ആണെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ രാജശ്രീ വീണ്ടും പറയണം, അമ്മയ്ക്കല്ലെങ്കിൽ ഇപ്പോൾ കുറേ ആയിട്ട് അവിടുത്തെ ആൾക്കാരുമായിട്ട് കുറച്ച് ചായ്വ് കൂടുതലാണ്, അതുമാത്രമല്ല ഇവിടെ ഏട്ടത്തിക്കും ഉണ്ട് ചായ്വ് കൂടുതൽ. ഇതൊക്കെ ഞാൻ കണ്ടില്ലെന്നാണോ നിങ്ങളുടെ വിചാരം? ഇതെല്ലാം ഞാൻ കണ്ടിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ കല്യാണം അത് ഇതെന്നൊക്കെ പറഞ്ഞ് അവിടെ നടക്കുമ്പോൾ ബന്ധുക്കളും കാര്യങ്ങളൊക്കെ അവിടെ വരും. വരുമ്പോൾ ഇവിടെയും അമ്മയെ കാണാനെന്നും പറഞ്ഞുകൊണ്ട് കുറേ ബന്ധുക്കൾ ഇങ്ങോട്ടും കയറി വരും. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഒരൊറ്റ എണ്ണത്തിന് ഇതിനകത്ത് കയറ്റി പോകരുത് എന്ന് പറയുമ്പോൾ നന്ദന പറയുന്നുണ്ട്, അതേ ഞാൻ കയറ്റി പോകരുതെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, അവിടെ വരണവർ ചിലപ്പോൾ ഇവിടെയും വന്നാൽ അത്രയൊക്കെ ആവും എന്ന് പറയാട്ടോ. ശരി, അങ്ങനെയൊന്നും നീ കൂടുതൽ കൂടുതൽ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും നീ അങ്ങനെ വിചാരിക്കണ പോലെ അല്ല കാര്യങ്ങൾ, നല്ല രീതിയിൽ അവിടെ വിവാഹവും കാര്യങ്ങളൊക്കെ നടക്കും. നടക്കും, നടന്നോട്ടെ. എനിക്കൊരൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഇവിടെ ഒരൊറ്റ ഒരുത്തരും അതിൻ്റെ പേരും പറഞ്ഞ് കയറി വന്നേക്കരുത്, ഞാൻ അടിച്ചിറക്കും എന്ന് ഇത്രയും പറഞ്ഞിട്ട് രാജശ്രീ അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. എന്നിട്ട് നന്ദന പറയുന്നുണ്ട്, അമ്മേ ഞാനായിട്ട് ഒരു വഴക്കും ഉണ്ടാക്കുന്നില്ല, ഇവിടെ ഇപ്പോൾ തുടങ്ങി വെച്ചതല്ല രാജശ്രീ അല്ലേ, അതിൻ്റെ തുടക്കത്തിലല്ലേ ഞാനും സംസാരിക്കേണ്ടി വന്നത്. ഞാൻ എന്തായാലും വീടിൻ്റെ സമാധാനത്തിന് വേണ്ടി അവളിനി എന്തൊക്കെ എന്നെ പ്രകോപിപ്പിച്ചാലും ഞാനൊന്നും മിണ്ടുന്നില്ല, മിണ്ടാതെ തന്നെ ഇരുന്നോളാം എന്നിങ്ങനെ രാജശ്രീയും പറയാട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലിരുന്ന് നമ്മൾ ദേവമംഗലത്താണെങ്കിൽ ഭയങ്കരമായിട്ട് സ്വപ്നം കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആരാ? നമ്മുടെ ആനന്ദ്. ശ്രീദേവി പറഞ്ഞ കാര്യമില്ലേ മഞ്ഞ കല്യാണമൊക്കെ നടത്തണമെന്ന്, അത് അവരുടെ മനസ്സിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കല്യാണത്തിനെ കുറിച്ചൊക്കെ ഹൽദി നടത്തണം, അത് നടത്തണം, ഇത് നടത്തണമെന്നൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ധർമ്മൻ പറയണുണ്ട്, അതിനൊക്കെ ഒരുപാട് ചിലവാകും, എടാ ആ ശ്രീദേവിയുടെ വാക്കും കേട്ട് നീ അതിനൊന്നും എടുത്ത് പുറപ്പെടാൻ വേണ്ടി ചാടിക്കൊണ്ട് നിൽക്കരുതേ എന്ന് പറയുമ്പോൾ ആര്യം പറയണത് അതൊക്കെ നടത്തി കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ തന്നെ ഏട്ടൻ്റെ കല്യാണമല്ലേ, ഏട്ടൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കാം, ഏട്ടൻ്റെയും ശ്രീദേവി ചേച്ചിയുടെ ആഗ്രഹമല്ലേ, നമുക്ക് നടത്തി കൊടുത്താലോ എന്ന് ആര്യം ചോദിക്കണം കേട്ടോ. അപ്പം ഓഹ് ഇതുപോലൊരു സന്തോഷമില്ല കേട്ടോ ആനന്ദിന്, ഭയങ്കര ഹാപ്പിയായി മുഖമൊക്കെ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗോമതിയും അതുപോലെ തന്നെ ബാലനും അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ അറിയുമ്പോൾ പെട്ടെന്ന് ഗോമതി പറയണ്ട, അയ്യോ അതൊന്നും വേണ്ട മോനെ, അതൊക്കെ ഒരുപാട് ചിലവാ, മൂന്ന് ദിവസത്തെ കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഓവർ ചിലവല്ലേ, നീ നമുക്ക് സിമ്പിളായിട്ട് നടത്തിയാൽ മതി, ഒന്നാമതേ പൈസയൊന്നും ഇല്ലാതിരിക്കണ സമയത്തെന്ന് പറയുമ്പോൾ ബാലൻ പറയാം, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ആനന്ദേ, നീ വിഷമിക്കേണ്ട മോനെ, നിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ഈ അച്ഛൻ സാധിച്ചു തരുമെന്ന് പറയാട്ടോ. അങ്ങനെ ആനന്ദ് ആ ഒരു നിർവൃതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ശ്രീദേവിയും വീട്ടുകാരും ഒക്കെ അവിടെയും സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ശ്രീദേവിയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, എടി എന്തായി കാര്യങ്ങൾ, നീ പോയിട്ട് നിന്നെ കൊണ്ട് സാധിക്കുമോ വല്ലതും? അവനോട് പറഞ്ഞോ മൂന്ന് ദിവസത്തെ കല്യാണത്തിൻ്റെ കാര്യം? ഞാനെല്ലാം പറഞ്ഞമ്മേ, അവരത് സമ്മതിച്ചു. ആണോ? ഓഹ് രക്ഷപ്പെട്ടു, ഇനിയിപ്പോൾ നമ്മൾ രണ്ടുപേരും ചേർന്നാണല്ലോ വിവാഹം നടത്തേണ്ടത്, അതിനുവേണ്ടി കാശുണ്ടാക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പതിവ് പോലെ അവിടെ ഉദയഭാനുവും ശ്രീകലയും കൂടെ വഴക്ക് തുടങ്ങി കേട്ടോ. അതിൻ്റെ അച്ഛൻ്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നത് ഇവിടെ ഉണ്ടോടിയും ചോദിക്കുക. ഓ പിന്നെ നിങ്ങളെ കുടുംബത്തിൽ ഇവിടെ കുറേ ഇരിക്കുകയല്ലേ എന്നും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങി. ശ്രീദേവിക്കും ശ്രീ ശ്രീവിദ്യയ്ക്കും വീണ്ടും ദേഷ്യമായി കേട്ടോ. അങ്ങനെ അവർക്ക് വേണ്ടി അവർ വഴക്ക് നിർത്തുകയാണ്. അപ്പോൾ ശ്രീദേവി പറഞ്ഞിട്ടുണ്ട്, അമ്മേ ഇതെല്ലാം ഇപ്പം നമ്മൾ ചാടിക്കയറി ഓരോന്നും ചെയ്യും, എന്നെ കല്യാണം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ അനുഭവിക്കേണ്ടത് ഞാനാണ്, നിങ്ങളല്ല. എനിക്കിതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ പേടിയാവുക. എൻ്റെ പൊന്നുമോളെ നല്ല രീതിയിൽ ആഘോഷമായി നിൻ്റെ കല്യാണം നടത്തണമെന്ന് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എൻ്റെത്. അത് നടക്കും, അല്ലെങ്കിൽ ഞാൻ നടത്തിരിക്കും, നീ നോക്കിക്കോ, ഒന്നുകൊണ്ട് നീ പേടിക്കേണ്ട ഒരാവശ്യമില്ല എന്ന് പറയാട്ടോ. അങ്ങനെ മക്കൾക്കെല്ലാം നല്ലപോലെ ഉപദേശങ്ങളും ഭർത്താവിനും ധൈര്യം കൊടുത്തിട്ടാണ് ശ്രീകല അങ്ങോട്ട് പോകണത് കേട്ടോ. പിന്നെ വീണ്ടും ആകാശിനെയും മീനാക്ഷിയെയും കാണിക്കുകയാണ്. മീനാക്ഷി ഭയങ്കര സാ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആകാശ് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ മീനാക്ഷി ഇത്ര ആലോചിക്കാനായിട്ട്? ആ ആനന്ദേട്ടൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട ആലോചനയാണോ? അല്ല, ഞാനിപ്പോൾ ആലോചിച്ച അതല്ല, പിന്നെ വേറൊരു സംഭവം ഉണ്ട്. എന്താ? ഞങ്ങളുടെ വീട്ടിലേക്ക് അമ്മ ഇവിടുന്ന് പോയിരുന്നു, ഇത്രയും അമ്മേ. ആണോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ? ആ അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം മീനാക്ഷി ആഘോഷിനോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആകാശ് എന്നിട്ട് പറഞ്ഞു, എന്നിട്ട് അവരെ സ്വീകരിച്ചിരുത്തിയോ, എന്തായി കാര്യങ്ങൾ, വഴക്കുണ്ടായോ? അപ്പോൾ ഒന്ന് സ്വീകരിച്ചിരുത്താൻ പോലും തോന്നിയില്ല, അവരുടെ ഇടയ്ക്കൊക്കെ അമ്മ എനിക്ക് വേണ്ടി സംസാരിക്കാൻ പോയത് പാവം. അപ്പോൾ മീനാക്ഷി പറയാണ്, ഞാൻ ഇത്ര ഭാഗ്യം ചെയ്തവളാണെന്നറിയോ ആകാശ്, ഈ വീട്ടിൽ വന്ന് കയറിയത്, ഇതുപോലൊരു അമ്മയെ കിട്ടിയത്, എനിക്ക് വേണ്ടി സംസാരിക്കാൻ പോയത്, അത് ഞാനല്ലേ ഏറ്റവും കൂടുതൽ ഭാഗ്യവതി എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ആകാശ് പറയാം, അപ്പോൾ ആകാശ് ചോദിക്കുന്നുണ്ട്, അതല്ല നമ്മുടെ വിവാഹമൊന്നും നല്ല രീതിയിൽ നടന്നില്ലല്ലോ, അപ്പോൾ ആനന്ദേട്ടൻ്റെ വിവാഹം മൂന്ന് ദിവസമൊക്കെ എടുത്ത് ഗംഭീരമായി നടത്തുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വിഷമവും സങ്കടങ്ങളും മീനാക്ഷിക്കുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലുമില്ല, അങ്ങനെ ഒരു വിഷമമില്ല, എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആനന്ദേട്ടനല്ലേ, അതുമാത്രമല്ല ഈ വീട്ടിൽ എനിക്ക് വന്ന് കയറാൻ തന്നെ ദൈവഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്, എനിക്ക് അത്രയും മാത്രം മതി. സ്നേഹമുള്ളൊരു അമ്മയും ഭർത്താവും സഹോദരങ്ങളും ഒക്കെ കിട്ടിയില്ലേ, എൻ്റെ വീട്ടുകാരെക്കാൾ എത്ര മാന്യമായിട്ട് ഇവിടെ ഉള്ളൊരു പെരുമാറണം, എനിക്കത് മതി ആകാശ് എന്ന് പറയുമ്പോൾ ആകാശ് പറയാം, ഞാൻ നിന്നെ ഒരുപാട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട് മീനാക്ഷി. കാരണം ഒരു പെണ്ണും ഇതൊക്കെ പറയുമ്പോൾ തന്നെ ചെറിയൊരു അസൂയയോ കുശുമ്പോ അല്ലെങ്കിൽ ഒരു വിഷമോ പോലും ഉണ്ടാവും. അവിടെ ഹാളിലിരുന്ന് സംസാരിക്കുമ്പോൾ മിത്ര പോലും ചെറുതായിട്ടൊന്ന് കളിയാക്കിയിരുന്നു ഇതിനെക്കുറിച്ച്. പക്ഷേ നീ സപ്പോർട്ട് ചെയ്യുക ചെയ്തത്, നിന്നെ പോലൊരു ഭാര്യയെ കിട്ടിയത് എനിക്കും വളരെ സന്തോഷം മീനാക്ഷി എന്നൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞിരിക്കുക കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ episode സാന്ത്വനത്തിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.